ആദ്യം മുബഷിർ പി അക്ബറിലേക്ക്. മുബഷിർ പി അക്ബർ, aryadan shoukath ആദ്യം മുതൽ തന്നെ നമ്മളോട് പ്രതികരിച്ചുകൊണ്ടേയിരുന്നത് ആത്മവിശ്വാസത്തോടെയാണ്. ആത്മവിശ്വാസം പോലെ തന്നെയുള്ള ഒരു ജയമല്ലേ, മിന്നും ജയമല്ലേ നിലമ്പൂരിൽ ഈ കടുത്ത പോരാട്ടത്തിനൊടുവിൽ aryadan shoukath സ്വന്തമാക്കിയിരിക്കുന്നത്?
മറുപടി aryadan shoukath 2025 ഉപതെരഞ്ഞെടുപ്പിലൂടെ നൽകിയെന്ന് തന്നെ പറയേണ്ടി വരും. കിഴക്കൻ ഏറനാടിന്റെ ജനകീയ MLA ആയി aryadan shoukath മാറുന്നു എന്നുള്ളതാണ് ഈ ഒരു ഭൂരിപക്ഷവും തെളിയിക്കുന്നത്. 11,000-ന് മുകളിലാണ് അനൗദ്യോഗിക കണക്കുകൾ പ്രകാരം ഇപ്പോൾ aryadan ഷൗക്കത്തിന്റെ ഭൂരിപക്ഷം കണക്കാക്കാൻ സാധിക്കുന്നത്. പഞ്ചായത്തുകൾ അടിസ്ഥാനത്തിലുള്ള ഭൂരിപക്ഷം പരിശോധിക്കുമ്പോൾ 8 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ 7 ഇടങ്ങളിലും കൃത്യമായ ലീഡ് തന്നെ UDF നിലനിർത്തി എന്നുള്ളതാണ്. വഴിക്കടവ് പഞ്ചായത്തിലേക്ക് എത്തുന്ന സമയത്ത് വഴിക്കടവ് പഞ്ചായത്ത് ഒന്നാം ബൂത്തിൽ നിന്നായിരുന്നു വോട്ടെണ്ണൽ ആരംഭിച്ചത്. തണ്ണിക്കടവ് ബൂത്തിൽ വോട്ടെണ്ണിയ സമയത്ത് തന്നെ കൃത്യമായ ലീഡ് UDF നിലനിർത്തിയിരുന്നു. തണ്ണിക്കടവ് ബൂത്തിൽ നിന്നും വോട്ടെണ്ണൽ ആരംഭിച്ച് മധ്യഭാഗത്തേക്ക് രണ്ടാമത്തെ റൗണ്ടിലേക്കൊക്കെ എത്തിയ സമയത്ത് ചെറിയൊരു കിതപ്പ് UDFനെ സംബന്ധിച്ചുണ്ടായിരുന്നു. പക്ഷേ വളരെ കൃത്യമായിട്ടുള്ള ലീഡ് വഴിക്കടവ് പഞ്ചായത്തിലെ 4 റൗണ്ട് വോട്ടെണ്ണൽ പൂർത്തിയായ ഘട്ടത്തിൽ UDFന് മേൽക്കൈ നേടാൻ സാധിച്ചു എന്നുള്ളതാണ്. വഴിക്കടവ് പഞ്ചായത്തിൽ UDFന് 1829 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ലഭിച്ചിരിക്കുന്നത്. ഇനിയും കൂടാൻ സാധ്യതയുണ്ട്. കാരണം ബൂത്ത് അടിസ്ഥാനത്തിലുള്ള കണക്കുകളിൽ ഇനിയും ചില കൗണ്ടിങ്സ് ഉൾപ്പെടെ പുറത്തു വരേണ്ടതുണ്ട്. രണ്ടാമതായിട്ട് മൂത്തേടം പഞ്ചായത്തായിരുന്നു ഈ ഒരു തെരഞ്ഞെടുപ്പിൽ വലിയ സഹായം, വലിയ ഭൂരിപക്ഷം നേടുമെന്ന് നേരത്തെ തന്നെ UDF അവകാശപ്പെടുന്ന പഞ്ചായത്തായിരുന്നു. അവിടെ നിന്നും ആ നിലയിലുള്ളൊരു മേൽക്കോയ്മ തന്നെ UDFനെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. 2067 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് മൂത്തേടം പഞ്ചായത്തിൽ നിന്നും aryadan ഷൗക്കത്തിന് ലഭിച്ചത്. എടക്കരയിലേക്ക് എത്തുന്ന സമയത്ത് നമുക്കറിയാം VV പ്രകാശിന്റെ സ്വദേശമാണ്. LDF വളരെ വ്യാപകമായി UDFനെതിരെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയമാക്കിയിരുന്ന ഒരു സംഭവം കൂടിയായിരുന്നു. VV പ്രകാശിന്റെ കുടുംബത്തിന് aryadan ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയതിൽ അതൃപ്തിയുണ്ട്. സ്വാഭാവികമായിട്ടും VV പ്രകാശിന് ഇഷ്ടപ്പെടുന്ന അനുയായികൾ ഉൾപ്പെടുന്ന കോൺഗ്രസിലെ ഒരു സംഘം തിരിച്ചു വോട്ട് ചെയ്യും, ക്രോസ് വോട്ട് ചെയ്യുമെന്ന ഒരു വാദം അവിടെ LDF ഉയർത്തി. അതിനൊക്കെ തന്നെ പൂർണ്ണമായിട്ടും കാറ്റിൽ പറത്തിക്കൊണ്ട് കോൺഗ്രസിന്റെ താഴെത്തട്ടിലുള്ള പ്രവർത്തനം അവിടെ കൃത്യമായിട്ട് പ്രതിഫലിച്ചു എന്ന് പറയേണ്ടിയിരിക്കുന്നു. എടക്കര പഞ്ചായത്തിൽ 1170 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് UDF നേടിയിരിക്കുന്നത്. പോത്തുകല്ല് പഞ്ചായത്തിലേക്ക് എത്തുന്ന സമയത്ത് നമുക്കറിയാം LDFന്റെ ഭരണസമിതിയാണ് പോത്തുകല്ല് പഞ്ചായത്തുള്ളത്. കവളപ്പാറ ദുരന്തം നടന്ന മേഖലയാണ്, M സ്വരാജിന്റെ ജന്മദേശമാണ്. അതോടൊപ്പം തന്നെ നേരത്തെ UDFന്റെ സ്ഥാനാർത്ഥിയായി പരിഗണിച്ചിരുന്ന VS ജോയുടെ നാട് കൂടിയാണ്. ഒരു ഭാഗത്ത് LDFന്റെ ഒരു പ്രചാരണം ഉണ്ടായിരുന്നത് VS ജോയുടെ നേതൃത്വത്തിലുള്ള സംഘം പോത്തുകല്ല് കേന്ദ്രീകരിച്ചുൾപ്പെടെ aryadan ഷൗക്കത്തിനെതിരെ പാലം വലിക്കും, വോട്ട് മറിക്കും എന്നുള്ളതാണ്. പക്ഷേ VS ജോയുടെ ബൂത്തിലുൾപ്പെടെ വളരെ കൃത്യമായിട്ടുള്ള ഭൂരിപക്ഷം തന്നെയാണ് UDF നേടിയിരിക്കുന്നത്. 307 വോട്ടിന്റെ ഭൂരിപക്ഷം. അതായത് 2021 തെരഞ്ഞെടുപ്പുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നല്ലൊരു നിലയിൽ തന്നെ പോത്തുകല്ലിൽ ഭൂരിപക്ഷം UDF ഉറപ്പുവരുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് അട്ടിമറി നടന്ന ചുങ്കത്തറ പഞ്ചായത്തിലേക്ക് എത്തുന്ന സമയത്ത് മികച്ചൊരു ലീഡിലേക്ക് തന്നെയാണ് UDF എത്തിയിട്ടുള്ളത്. 1287 വോട്ടിന്റെ ഭൂരിപക്ഷം, ആ ഒരു ലീഡ് തന്നെ ചുങ്കത്തറ പഞ്ചായത്തിലും Congress UDF നിലനിർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. നിലമ്പൂർ നഗരസഭയാണ് രാഷ്ട്രീയ കേരളത്തെ ഏറെ ഞെട്ടിച്ച ഒരു ലീഡ് എന്നുള്ളത്. വിശേഷം CPM-ന്റെ ഇടതുപക്ഷത്തിന്റെ കോട്ടയെന്ന് അവർ അവകാശപ്പെടുന്ന നഗരസഭ ചരിത്രത്തിലാദ്യമായി ഇടതുപക്ഷം ഭരണമേറ്റെടുത്തതിനു ശേഷം ആ നിലയിൽ തന്നെ CPM മുന്നോട്ട് കൊണ്ടുപോകുന്ന അവരുടെ വലിയ അവകാശവാദം ഉന്നയിക്കുന്ന നിലമ്പൂർ നഗരസഭയിൽ മിന്നും കുതിപ്പ് തന്നെയായിരുന്നു UDF നടത്തിയിരുന്നത്. 3967 വോട്ടിന്റെ ലീഡാണ് നിലമ്പൂർ നഗരസഭയിൽ UDFന് ലഭിച്ചത്. aryadan shoukath വോട്ട് ചെയ്ത പോളിംഗ് ബൂത്തിൽ ഉൾപ്പെടെ കൃത്യമായിട്ടുള്ളൊരു മേൽക്കോയ്മ നിലനിർത്താൻ UDFന് സാധിച്ചിട്ടുണ്ട്. M Swaraj നിലവിൽ താമസിക്കുന്ന അദ്ദേഹം വോട്ട് ചെയ്ത നിലമ്പൂർ നഗരസഭയിലെ മാങ്കൂത്ത് വാർഡിൽ ഉൾപ്പെടെ ബൂത്തിലുൾപ്പെടെ ആ നിലയിൽ ആര്യാടൻ ഷൗക്കത്തിന് ലീഡുണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ 8 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നിലമ്പൂർ നഗരസഭയുൾപ്പെടുന്ന മേഖലകളിൽ കരുളായി പഞ്ചായത്തിൽ മാത്രമാണ് LDFന് ലീഡ് ലഭിച്ചിട്ടുള്ളത്. കരുളായി പഞ്ചായത്തിൽ 118 വോട്ടിന്റെ ലീഡാണ് LDFന് ലഭിച്ചിട്ടുള്ളത്. അതായത് ബാക്കിയുള്ള പഞ്ചായത്തുകളെ നഗരസഭ ഉൾപ്പെടുന്ന തദ്ദേശ സ്ഥാപനങ്ങളുടെ ലീഡ് പരിശോധിക്കുമ്പോൾ ഏറ്റവും കുറവ് ലീഡ് കരുളായി പഞ്ചായത്തിൽ LDFന് ലഭിക്കുന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും നേരത്തെ തന്നെ CPM-ന്റെ ഒരു കണക്കുകൂട്ടലുണ്ടായിരുന്നു.
തീർച്ചയായും നമുക്ക് ഇനി അറിയേണ്ടത് PV Anvar effect എത്രത്തോളം ഉണ്ട് എന്നതാണ്.
കരുളായി, അമരം.
ഒറ്റക്കെട്ടായി UDF ഒരു വിജയത്തിലേക്ക് എത്തുന്നു. യാതൊരു അസ്വാരസ്യങ്ങളും ഉണ്ടാകാതെ ഒരു മുന്നണിയുടെ കൂട്ടായ വിജയം അവിടെ സ്വന്തമാക്കുമ്പോൾ അഷ്കർ അലി കരിമ്പ, PV Anvar കരുത്തു കാട്ടിയോ നിലമ്പൂരിൽ?
സുജ, PV Anvar കരുത്ത് കാട്ടി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇരു മുന്നണികളും അവരുടെ എല്ലാ അവരുടെ അസ്ത്രങ്ങളും പ്രയോഗിച്ചുകൊണ്ടായിരുന്നു PV അൻവറിലേക്കുള്ള വോട്ടുകൾ തടയാൻ ശ്രമിച്ചിരുന്നത്. പക്ഷേ അതിനൊക്കെ ഭേദിച്ചുകൊണ്ട് 20,000-ത്തോളം വോട്ടുകൾ, 19,760 വോട്ടുകൾ പിടിക്കാൻ PV അൻവറിന് സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായും രണ്ട് മുന്നണികൾക്കെതിരെ ഒരൊറ്റയാളായി നടത്തിയ പോരാട്ടം അത് രണ്ട് മുന്നണികളെയും അത്ഭുതപ്പെടുത്തിയില്ല. അവരുടെ കണക്കുകളൊക്കെ തന്നെ അസ്ഥാനത്താക്കിക്കൊണ്ട് തന്നെ വലിയൊരു വോട്ട് വീതം പിടിക്കാൻ PV Anvar സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ കാര്യം. 5000-ത്തോളം വോട്ടുകളായിരുന്നു പരമാവധി LDF PV അൻവറിനായി കണക്ക് കൂട്ടിയിരുന്നത്. പക്ഷേ ആദ്യഘട്ടത്തിൽ ആദ്യ റൗണ്ട് എണ്ണുമ്പോൾ തന്നെ ആദ്യ റൗണ്ടിൽ തന്നെ 1000-ലധികം വോട്ടുകൾ പിടിക്കുന്ന PV അൻവറിനാണ് നമ്മൾ കണ്ടത്. അഥവാ വഴിക്കടവ് പഞ്ചായത്തിൽ നിന്ന് മാത്രം ഏകദേശം 4500-ലധികം വോട്ടുകൾ PV Anvar പിടിക്കുന്ന സാഹചര്യമുണ്ടായി. സ്വാഭാവികമായും അവിടെ തന്നെ ഇടതുപക്ഷത്തിന്റെ കണക്കുകൂട്ടലുകൾ PV Anvar തെറ്റിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. അതിനുശേഷമുള്ള പഞ്ചായത്തുകൾ നോക്കുകയാണെങ്കിലും ശരാശരി 1000 മുതൽ 2000 വരെ വോട്ടുകൾ ഓരോ പഞ്ചായത്തിനും പിടിച്ചുകൊണ്ടാണ് PV അൻവറിന്റെ പ്രകടനം മുന്നോട്ട് പോയത്. ആ രീതിയിൽ അവസാനം അമരമ്പലത്തിലടക്കം ശക്തമായ സാന്നിധ്യം ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ ഇടതുപക്ഷ വോട്ടുകളാണ് തനിക്ക് കൂടുതലായി ലഭിച്ചത് എന്നാണ് PV Anvar പറയുന്നത്. അത്രയേറെ ഇടതു വോട്ടുകൾ ഇടക്കിയത് കൊണ്ട് തന്നെ ഇത്രയേറെ UDFന് ഇല്ലെങ്കിൽ ജയിക്കാനുള്ള ഒരു ഉറപ്പ് വരുത്തിയതും ആ ഇടതുപക്ഷത്തിന്റെ വോട്ടുകൾ അൻവർ പിടിച്ചത് കൊണ്ടാണെന്നും അൻവർ പറയുന്നുണ്ട്. എന്തായാലും 20,000-ത്തോളം വോട്ടുകൾ പിടിച്ചുകൊണ്ട് അൻവർ കരുത്തു തെളിയിച്ചു എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഒരു പക്ഷേ ഭാവിയിൽ UDFുമായുള്ള മുന്നണി പ്രവേശനത്തിലേക്കൊക്കെ തന്നെ വിലപേശൽ നടത്താനില്ലെങ്കിൽ ഒരു ഐക്യപ്പെടാൻ ഇതിന് രണ്ടിനും അൻവറിന് സാധ്യത തുറക്കുന്ന രീതിയിൽ തന്നെ ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ PV അൻവറിന് നിലമ്പൂരിൽ സാധിച്ചിട്ടുണ്ട്. 10,000 മുതൽ അല്ലെങ്കിൽ 12,000 വരെ വോട്ടുകളായിരുന്നു പരമാവധി UDFും അൻവറിന് വേണ്ടി കണക്കൂട്ടിയിരുന്നത്. പക്ഷേ അതിനും അപ്പുറത്തേക്ക് ഏകദേശം 20,000-ത്തോളം വോട്ടുകൾ, 19,760ഓളം വോട്ടുകൾ PV Anvar പിടിച്ചു കയറുന്ന സാഹചര്യമുണ്ടായി. അത് വഴിക്കടവിലും അമരമ്പലത്തും കരുളായിലും എല്ലാം തന്നെ ശക്തമായ സാന്നിധ്യമായി PV അൻവറിന് വലിയ നേട്ടമുണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. UDFന്റെ കേന്ദ്രങ്ങളാണെങ്കിലും LDFന്റെ കേന്ദ്രങ്ങളാണെങ്കിലും ഒക്കെ തന്നെ ഒരു നിശ്ചിത ശതമാനം വോട്ടുകൾ അൻവറിന്റെ ബാങ്കിലേക്ക് എത്തുകയും ചെയ്തു. സ്വാഭാവികമായും 13%-ലധികം വോട്ടുകളാണ് ഈ തെരഞ്ഞെടുപ്പിൽ അൻവർ നിലമ്പൂർ മണ്ഡലത്തിൽ മാത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. അത് വരും ദിവസങ്ങളിലുള്ള തന്റെ ശക്തി പ്രകടനത്തിലുള്ള ഒരു മുതൽക്കൂട്ടായിക്കൊണ്ട് തന്നെയാണ് അൻവർ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് വോട്ടെണ്ണൽ 15,000 കടന്നപ്പോൾ തന്നെ അൻവറിന്റെ വീട്ടിൽ ആഘോഷം ആരംഭിക്കുന്ന പ്രവർത്തകരാണ് നമ്മൾ കണ്ടത്. മധുരം വിതരണം ചെയ്തും പടക്കം പൊട്ടിച്ചുമല്ലാതെ തന്നെ പ്രവർത്തകർ ആഘോഷം പങ്കിടുകയും ചെയ്തു. കാരണം അവർ കണക്ക് കൂട്ടുന്നതിനപ്പുറത്തേക്ക് അല്ലെങ്കിൽ അവർ ആഗ്രഹിച്ചിരുന്ന ഒരു വോട്ടിലേക്ക് PV അൻവറിന്റെ വോട്ട് വിഹിതം എത്തി എന്നുള്ളത് തന്നെയാണ്. 19,760 എന്നത് PV അൻവറിനെ സംബന്ധിച്ചോളം ചെറുതല്ലാത്ത വോട്ടാണ്. മാത്രമല്ല, അൻവർ ഉന്നയിച്ചിരുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം സർക്കാർ വിരുദ്ധ വോട്ടുകൾ ഇല്ലെങ്കിൽ ആന്റി പിണറായിസം എന്നുള്ളതായിരുന്നു അൻവർ ഉന്നയിച്ചിരുന്ന മുദ്രാവാക്യം.
ഓക്കെ,
UDFന് ലഭിച്ച വോട്ട് ലീഡും ഭൂരിപക്ഷവും അതിനോടൊപ്പം തന്നെ തനിക്ക് ലഭിച്ച വോട്ടും അത് രണ്ടും കൂടി ചേർന്ന 30,000-ത്തിലധികം വരുന്ന വോട്ടുകളാണ് ഇവിടുത്തെ സർക്കാർ വിരുദ്ധ വോട്ടുകളുടെ ഭൂരിപക്ഷം എന്നാണ് അൻവർ തന്നെ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്.
അതാണ് ഒരു പിണറായിസത്തിനെതിരായ പോരാട്ടമാണ് അൻവർ നടത്തിയത്. ആ വോട്ടുകൾ രണ്ട് പെട്ടിയിലായി വീണു എന്നാണ് അൻവർ റിപ്പോർട്ടറിനോട് പ്രതികരിക്കുകയും ചെയ്തത്. Thank you Ashkar Ali Karimba.